മദ്യപാനിയായ ഭർത്താവ് സമാധാനം കളയുന്നെങ്കിൽ വീടും കുടുംബവും ഉപേക്ഷിച്ച് ഭാര്യ പോകുന്നത് പതിവ് കാര്യമാണ്. ഉത്തർപ്രദേശിൽ നടന്നത് മറ്റൊരു സംഭവം. മദ്യപാനികളായ ഭർത്താക്കന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയ രണ്ട് യുവതികൾ ചെയ്തത് ഒരു വെറൈറ്റി കാര്യമാണ്. യുവതികൾ വീടുപേക്ഷിച്ചിറങ്ങി പരസ്പരം വിവാഹം ചെയ്തു. യു പിയിലെ ഡിയോറിയയിലാണ് സംഭവം. ഗുഞ്ച, കവിത എന്നീ യുവതികളാണ് പരസ്പരം വിവാഹിതരായത്. ഡിയോറിയയിലെ ചോട്ടികാശി ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവർ പരിചയപ്പെട്ടത്. മദ്യപാനികളായ ഭർത്താക്കന്മാർ ഇവരെ മർദ്ദിക്കുന്നത് സ്ഥിരമായിരുന്നു. അങ്ങനെ ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ട യുവതികൾ സമാനമായ ദുരവസ്ഥകളിലൂടെയാണ് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ഇരുവരും വിവാഹിതരാവാൻ തീരുമാനിച്ചത്. ഗുഞ്ചയാണ് കവിതയ്ക്ക് സിന്ദൂരം ചാർത്തി താലി ചാർത്തിയത്. പരസ്പരം മാലയണിഞ്ഞ് ഏഴ് പ്രദക്ഷിണം ചെയ്ത് വിവാഹിതരായി. ഭർത്താക്കന്മാർ മദ്യപിച്ചെത്തി പീഡിപ്പിക്കുന്നത് സ്ഥിരമായിരുന്നു. സ്നേഹവും സമാധാനവും നിറഞ്ഞ ജീവിതം വേണമെന്ന ആഗ്രഹമാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു ദമ്പതികൾ. ഗോരഖ്പൂരിലാണ് ഇരുവരും താമസിക്കുന്നത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.